കനത്ത മഴയെ തുടർന്ന് ജൂലൈ മുപ്പത്തിയൊന്നിനാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും റവന്യൂ വകുപ്പും ചേർന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നത് ആർത്തല പുറ്റള പന്നിക്കുന്ന് നെല്ലിക്കല്ലടി മഞ്ഞളാംജോല തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി പേരാണ് അഞ്ച് ദിവസം പ്രവർത്തിച്ച ക്യാമ്പിൽ കഴിഞ്ഞിരുന്നത് ക്യാമ്പിൽ ഉള്ളവർക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചും വിവിധ സേവനങ്ങൾ ചെയ്തും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും ും സജീവമായി രംഗത്തുണ്ടായിരുന്നു അഞ്ച് ദിവസവും ക്യാമ്പിൽ ഉള്ളവർക്ക് മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളും നടന്നിരുന്നു ഞായറാഴ്ച ഉച്ചഭക്ഷണത്തോടെയാണ് ക്യാമ്പിൽ ഉള്ളവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയത് ഇവർക്ക് വസ്തുക്കളും കുട്ടികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങളും വിതരണം ചെയ്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു മറ്റു Yeah. വൈസ് പ്രസിഡന്റ് മഠത്ത് ലത്തീഫ് അധ്യക്ഷത വഹിച്ചു ഡെപ്യൂട്ടി തഹസിൽദാർ കെ അയ്യപ്പൻ എസ് ഐ നാസർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ ഉമ്മർ ഷീബള്ളിക്കുത്ത് ഷീന ജിൽസ് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് അംഗങ്ങളായ നുഹ്മാൻ പാറമൽ വി സി ഉണ്ണികൃഷ്ണൻ സ്കൂൾ പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കുണ്ടുകാവിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ സ്വന്തം സ്വന്തം നമ്മുടെ